അമ്മിന്റെ മേലെയും ചക്ക, മരത്തിന്റെ മേലെയും ചക്ക, മണ്ണിന്റെ മേലെയും ചക്ക. എന്റെ വീട്ടിൽ എവിടെ നോക്കിയാലും ചക്കയാണ് കേട്ടോ. എന്നാൽ പിന്നെ ചക്കയും കൊണ്ട് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ചക്കടയിൽ പിടിച്ചത്. മൂന്നച്ച് വെല്ലം പാനിലേക്ക് ഇട്ട് കൊടുത്ത് മെൽറ്റായി വന്നപ്പോൾ ഒരു കപ്പ് തേങ്ങയും പിന്നെ കുഞ്ഞു കുഞ്ഞാന്ന് കട്ട് ചെയ്തെടുത്ത ചക്കയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി കുറച്ച് അണ്ടിപ്പരിപ്പും നെയ്യും ഏലക്കായും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നന്നായി അങ്ങ് കുറുകി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ഇലയട ഉണ്ടാക്കുന്ന പോലെ വാഴയിലയിലേക്ക് വാട്ടിയ അരിമാവ് വെച്ച് കൊടുത്ത് നന്നായി പരത്തി കൊടുത്ത ശേഷം ഫില്ലിങ്സ് ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുത്ത് അടച്ചു കൊടുക്കാം. അട സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. 20 മിനിറ്റ് ആയപ്പോഴേക്കും ചക്കയുടെയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ചക്കയുടെ ടേസ്റ്റ് നമ്മുടെ നോർമൽ ഇലയടന്റെ അത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ. എനിക്ക് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നോർമൽ ഇലയടയാണ് ഇതിനേക്കാൾ ഏറെ ഇഷ്ടപ്പെട്ടത്. ചക്ക ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ ഇലയട ചിലപ്പോൾ ഇഷ്ടപ്പെടാവുണ്ടോ. ടേസ്റ്റ് ഇല്ലാതെയല്ല, ടേസ്റ്റ് ഉണ്ട്. പക്ഷെ കമ്പാരിസൺ ചെയ്യുകയാണെങ്കിൽ ഇലയടയാണ് നല്ല ടേസ്റ്റ് കേട്ടോ.